ക്രൈസ്തവ സന്യാസിനിമാരെ അപമാനിച്ച സാമുവൽ കൂടലിനെതിരെ നടപടിയെടുക്കാൻ ഹൈക്കോടതി ഉത്തരവ്. ആലുവ CMC Mount Carmel General Public Relations Officer Sister Maria ആന്റോയാണ് ഹർജിക്കാരി. കേരളത്തിലെ 40,000-ത്തോളം വരുന്ന സന്യാസിനിമാരെയും അവരുടെ പ്രവർത്തനങ്ങളെയും തരംതാണ ഭാഷയിൽ വിമർശിക്കുകയും നിഷ്കരുണം അവഹേളിക്കുകയും അപകീർത്തിപ്പെടുത്തും വിധം യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇറക്കിയതിനെതിരെ 160-ലധികം പരാതികൾ വിവിധ പോലീസ് സ്റ്റേഷനുകളിലും വനിതാ കമ്മീഷനിലും നൽകിയിട്ടും അവഗണിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ച് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലാണ് ഉടൻ നടപടിയെടുക്കാൻ ആലുവ റൂറൽ എസ്പിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. പത്തനംതിട്ട കലഞ്ഞൂർ സ്വദേശി സാമുവൽ കൂടലിനെതിരെ നൽകിയ പരാതിയിൽ എസ്പിക്ക് പുറമെ വനിതാ കമ്മീഷൻ അധ്യക്ഷ, IT വകുപ്പ് സെക്രട്ടറി എന്നിവർക്കും നടപടിയെടുക്കാൻ ജസ്റ്റിസ് PV ആശ നിർദ്ദേശം നൽകി. ഒരു മാസത്തിനകം നടപടിയെടുക്കണമെന്നാണ് ഉത്തരവ്. സമാനമായ രീതിയിൽ ക്രൈസ്തവ സന്യാസിനിമാരെയും കത്തോലിക്ക സഭയെയും സാമൂഹ്യ മാധ്യമങ്ങളിൽ അപമാനിക്കുന്നത് പതിവാക്കിയ മറ്റനേകർക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഈ വിധി. നിഗൂഢമായ അജണ്ടകളോടെ തങ്ങളെ അകാരണമായി സമൂഹമധ്യത്തിൽ അപമാനിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചുവരുന്ന പശ്ചാത്തലത്തിൽ അസഹനീയമാം വിധം അത്തരം പ്രവർത്തികൾ തുടർന്നു വന്നിരുന്ന സാമുവൽ കൂടൽ എന്ന വ്യക്തിക്കെതിരെ പരാതികളുമായി നിരവധി സന്യാസിനിമാരും സന്യാസ സമൂഹങ്ങളും സാധാരണക്കാരും മുന്നോട്ട് വന്നിരുന്നു. എന്നാൽ ആ പരാതികൾ തുടർച്ചയായി അവഗണിക്കപ്പെടുകയായിരുന്നു. സെപ്റ്റംബർ മാസം സാമുവൽ കൂടൽ ചെയ്ത ഒരു വീഡിയോയ്ക്കെതിരെ സന്യാസിനിമാർ പരാതികൾ നൽകിയ ശേഷവും അതേ അവഹേളനങ്ങൾ ആവർത്തിച്ചുകൊണ്ട് 20-ഓളം വീഡിയോകൾ സാമുവൽ വീണ്ടും ചെയ്യുകയുണ്ടായി. ഇതെല്ലാം പലപ്പോഴായി നിയമപാലകരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും യാതൊരു ഫലവും ഉണ്ടായില്ല. എന്നുമാത്രമല്ല, ഒരു ഓൺലൈൻ മാധ്യമത്തിന്റെ സഹായത്തോടെ സാമുവൽ കൂടൽ സാങ്കേതികമായി കൂടുതൽ മെച്ചപ്പെട്ടതും രൂക്ഷമായ പരിഹാസവും അവഹേളനങ്ങളും ആവർത്തിക്കുന്നതുമായ രീതിയിൽ വീഡിയോകൾ ചെയ്തു തുടങ്ങുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഹൈക്കോടതിയെ സമീപിക്കാൻ സന്യാസിനിമാർ തീരുമാനിച്ചതെന്ന് സന്യാസിനിമാരുടെ ഫേസ്ബുക്ക് കൂട്ടായ്മയായ വോയിസ് ഓഫ് നൺസിൽ വ്യക്തമാക്കുന്നു. Shekinah news bureau, Kochi.